വയനാടിന്റെ ആത്മാഭിമാനം സംരക്ഷിക്കാനുള്ള പോരാട്ടത്തിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. രാജ്യം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലാണ് ചൂരൽമല മുണ്ടക്കൈയിലുണ്ടായത്. ആ ദുരന്തത്തിൽ അകപ്പെട്ടവരുൾപ്പെടെ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ പ്രതിഷേധിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ ദുരന്തബാധിതരും എൽഡിഎഫിന്റെ പ്രവർത്തകരും ചേർന്ന് 24, 25 തീയതികളിൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് മുമ്പിൽ രാപ്പകൽ സമരം സംഘടിപ്പിക്കുകയാണ്. ദുരന്തമുണ്ടായി 7 മാസം പിന്നിടുകയാണ്. ഈ 7 മാസത്തിനിടയിൽ ഒരു നയാ പൈസ പോലും ഈ ദുരന്തബാധിതരെ സഹായിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് നൽകിയിട്ടില്ല. 36 പേർ മരിച്ച ആന്ധ്രയിലും തെലങ്കാനയ്ക്കും 3448 കോടി രൂപ നൽകിയ കേന്ദ്രം 300-ലധികം പേർ മരിച്ച ചൂരൽമല മുണ്ടക്കൈക്ക് ഒരു രൂപ പോലും നൽകാൻ തയ്യാറായില്ല. ത്രിപുരയ്ക്ക് 7 ദിവസം കൊണ്ടാണ് കേന്ദ്ര ഗവൺമെന്റ് 40 കോടി നൽകുന്നത്. 7 മാസം പിന്നിടുമ്പോഴും ഒരു നയാ പൈസ ചൂരൽമല മുണ്ടക്കൈ ദുരന്തബാധിതർക്ക് വേണ്ടി കേന്ദ്രം നൽകിയിട്ടില്ല. ഈ കേന്ദ്ര ഗവൺമെന്റിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് 24, 25 തീയതികളിൽ വയനാടിന്റെ പ്രതിഷേധം എന്ന നിലയിൽ, നാടിന്റെ പ്രതിഷേധം എന്ന നിലയിൽ ഇത്തരത്തിലൊരു പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. ആ പ്രക്ഷോഭത്തിന് എല്ലാവരുടെയും പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.